ധനാഭ്യർത്ഥന ചർച്ചയിൽ വനം മന്ത്രി എ കെ ശശീന്ദ്രനെ ശരിക്കും ഉത്തരം മുട്ടിച്ചു റോജി എം ജോൺ. കൃത്യമായി ഓരോ കാര്യങ്ങളും അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് സഭയിൽ കാര്യങ്ങൾ റോജി അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിലേക്ക്.
ശ്രീ റോജി എം ജോൺ, അങ്ങേക്ക് എട്ട് മിനിറ്റ്.
സർ, ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ എതിർക്കുകയാണ്. സർ, ക്ഷീര വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ ക്ഷീര കർഷകരെ ഇന്ന് വളരെ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ക്ഷീര കർഷകർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന മിൽസ് മിൽക്ക് ഇൻസെൻറ്റീവ് സ്കീം, അത് അനുസരിച്ച് ത്രിതല പഞ്ചായത്തുകൾ ഓരോ രൂപയും ഡിപ്പാർട്ട്മെൻറ്റ് ഒരു രൂപയും അങ്ങനെ ലിറ്ററിന് നാല് രൂപ അധികമായിട്ട് അവർക്ക് ലഭ്യമാക്കുന്ന ഒരു പദ്ധതി, അത് കൃത്യമായിട്ട് കുടിശ്ശിക കൂടാതെ തക്ക സമയത്ത് തന്നെ ക്ഷീരകർഷകർക്ക് ലഭ്യമാക്കുവാനായിട്ടുള്ള നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്. സാർ, അതുപോലെ തന്നെ കാലിത്തീറ്റയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിക്കടി വിലവർധന ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ചാക്കിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ കാലിത്തീറ്റയ്ക്ക് വിലയായി നിൽക്കുകയാണ്. ഒരു സാധാരണ ക്ഷീരകർഷകനെ സംബന്ധിച്ച് യാതൊരു കാരണവശാലും താങ്ങാൻ സാധിക്കാത്ത വിലവർധനമാണ്. അക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഇടപെടലുണ്ടാവണം. അതുപോലെ തന്നെ നമുക്കറിയാം, ക്ഷീരസാന്ത്വനം പദ്ധതി കന്നുകാലികളുടെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കന്നുകാ മൃഗസംരക്ഷണ വകുപ്പ് മുൻകൈ എടുത്ത് നടത്തിയിരുന്ന പരിപാടി ഇപ്പോൾ കന്നുകാലികൾക്ക് ഇൻഷുറൻസ് അത് കൃത്യമായിട്ട് നടപ്പിലാക്കുവാനായിട്ടുള്ള സ്കീം നമുക്കില്ല. അപ്പോൾ സ്വകാര്യ ഇൻഷുറൻസ്, പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനികളെ സമീപിക്കുമ്പോൾ അയ്യായിരം രൂപ വരെ ഒരു കന്നുകാലിയുടെ ഇൻഷുറൻസിന് വേണ്ടിയിട്ട് ചെലവ് ചെയ്യുക എന്ന് പറഞ്ഞത് സാധാരണ ക്ഷീരകർഷകരെ സംബന്ധിച്ച് താങ്ങാനാവാത്തതാണ്. അതുകൊണ്ട് അവരുടെ ആ ഇൻഷുറൻസ് പദ്ധതി തന്നെ അട്ടിമറിക്കപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ സർക്കാരിൻ്റെ ഗൗരവമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്. സാർ, വനം വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ പറയാനുള്ളത്, സാർ, ഇങ്ങനെ ഇവിടെ ഒരു വകുപ്പുണ്ട് എന്ന് ഈ നാട്ടിലെ ആളുകൾക്ക് ബോധ്യമാകുന്ന ഈ ഡിമാൻഡ് ചർച്ച വരുമ്പോഴും ബഹുമാനപ്പെട്ട ശ്രീ തോമസ് കെ തോമസ് മന്ത്രിസ്ഥാനത്തിന്റെ കാര്യം പറയുമ്പോഴും മാത്രമാണ്. അല്ലാതെ ഇങ്ങനെ ഇവിടെ ഒരു വകുപ്പുണ്ട് എന്ന് ഇന്ന് വരെ കേരളത്തിലെ ജനങ്ങൾക്ക് തോന്നിയിട്ടില്ല സാർ. അതാണ് ഈ വകുപ്പിന്റെ കഴിഞ്ഞ കുറേ നാളുകളുടെ പ്രവർത്തനങ്ങൾ പരിശോധിക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാർ, വനം വകുപ്പിനെ കൊണ്ട് പൊറുതി മുട്ടി എന്ന് ഒരു ഭരണകക്ഷി അംഗം തന്നെ ഈ സഭയിൽ പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്ന് പറയുമ്പോൾ എത്ര ഗുരുതരമാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സാർ, ഇവിടെ സാർ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമമുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനകത്ത് ആവശ്യമായിട്ടുള്ള ഭേദഗതികൾ വരുത്തണം, ഒരു സംശയവും വേണ്ട. അത് അമ്പത് അമ്പത്തിനാല് അമ്പത്തിരണ്ട് കൊല്ലം മുമ്പ് പാസ്സാക്കിയ ഒരു നിയമം അന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് പാസ്സാക്കിയിട്ടുള്ള നിയമങ്ങളാണ്. പക്ഷേ ഇന്ന് നമുക്ക് ഈ നിയമത്തിൽ ആവശ്യമായിട്ടുള്ള ഭേദഗതികളുണ്ട്. അക്കാര്യത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് തന്നെ നമുക്ക് പോരാടേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ കുറേ വർഷം ഇനി സാർ അത് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമം അവിടെ നിൽക്കുന്നു, അമ്പത്തിരണ്ട് വർഷം കഴിഞ്ഞു. പക്ഷേ ഇപ്പൊ ഇത്രയധികമായിട്ട് അതിരൂക്ഷമായിട്ടുള്ള വന്യജീവ ശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ എട്ട് പത്ത് വർഷങ്ങളായിട്ടാണ്. ഈ നിയമം നേരത്തെ മുതലേ ഉണ്ട്. നിയമത്തിൽ ആവശ്യമായിട്ടുള്ള ഭേദഗതികൾ വരുത്തണമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ നമുക്കറിയാം, ഏതാണ്ട് എട്ട് വർഷം കൊണ്ട് അമ്പത്തയ്യായിരത്തോളം വന്യജീവി ആക്രമണങ്ങൾ, ആയിരത്തിലധികം ആളുകൾ മരണപ്പെട്ടു, അതിലധികം ആളുകൾ ഗുരുതരമായിട്ട് പരിക്കുപറ്റി, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടപരിഹാരം ആളുകൾക്ക് കൊടുക്കാനുണ്ട്. നമ്മളിവിടെ എന്താ ചെയ്യുന്നത് സാർ? എല്ലാം താൽക്കാലികമായിട്ടുള്ള ഇടപെടലുകളാണ്. അരിക്കൊമ്പൻ വിഷയം വന്ന് കോടതി വന്നപ്പം ശാശ്വതമായ പരിഹാരം ഉണ്ടാവണമെന്ന് പറഞ്ഞു. സാർ, അരിക്കൊമ്പനെ നാട് കടത്തി പരിപാടിയെല്ലാം അവിടെ അവസാനിപ്പിച്ചു. പിന്നെ അതിനുശേഷം യാതൊരു നടപടികളും ഇല്ല. സാർ, ഇവിടെ നമുക്ക് ഇപ്പം പ്രസിദ്ധ പ്രധാനപ്പെട്ട പരിസ്ഥിതി ശാസ്ത്രജ്ഞനായിട്ടുള്ള പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ തന്നെ അദ്ദേഹം എന്താ പറഞ്ഞിട്ടുള്ളത്? മനുഷ്യന്റെ ജീവനും സ്വത്തിനും നാശമുണ്ടാക്കുന്ന വന്യജീവികളെ കൊന്നു തന്നെ നിയന്ത്രിക്കണം എന്നാണ് അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്. സാർ, ഉടൻ ഉടനടി ചെയ്യേണ്ടുന്ന നടപടികൾ നമ്മൾ ഉടനടി ചെയ്യണം. ദീർഘകാലത്തിൽ ചെയ്യേണ്ടുന്ന നടപടികൾ ദീർഘകാലത്തിൽ ചെയ്യണം. കാട്ടുപന്നി, മുള്ളംപന്നി, കുരങ്ങൻ തുടങ്ങിയ കൃഷി നശിപ്പിക്കുന്ന ജീവികളെ വെടിവെച്ച് കൊല്ലാനുള്ള അനുമതി കർഷകർക്ക് നൽകണമെന്നാണ് പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരിഷ്കൃത രാജ്യങ്ങളിലെല്ലാം ഈ സംവിധാനമുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോയാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. സാർ, ഓസ്ട്രേലിയയിലെ ഓസ്ട്രേലിയയിലെ ദേശീയ മൃഗമാണ് കങ്കാരു എന്ന് പറയുന്നത്. പക്ഷേ അതിന്റെ എണ്ണം വർദ്ധിക്കുന്ന സമയത്ത് അതിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യം വരുമ്പോൾ സർക്കാർ തന്നെ ആ കങ്കാരുവിനെ വെടിവെക്കാനായിട്ടുള്ള അനുമതി അവിടെ കർഷകർക്ക്, ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതുപോലുള്ള സംവിധാനങ്ങൾ നമുക്ക് ഇവിടെ വേണം. നമ്മുടെ ഒരു ആവാസ വ്യവസ്ഥയിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള മൃഗങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നാട്ടിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിനെ തടുത്തു നിർത്താനായിട്ടുള്ള നടപടികൾ ഉണ്ടാവണം, അതിനെ നിയന്ത്രിക്കാനായിട്ടുള്ള നടപടി ഉണ്ടാവണം. മന്ത്രി യോഗം വിളിച്ച് മീറ്റിംഗ് കൂടി തീരുമാനങ്ങളൊക്കെ എടുത്ത് പത്രസമ്മേളനം നടത്തിയതുകൊണ്ടൊന്നും ആനയും ഇതൊന്നും അറിയുന്നില്ല, പുലി ഇതൊന്നും അറിയുന്നില്ല. ആനയും പുലിയൊക്കെ യഥേഷ്ടം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഇതൊക്കെ ഒറ്റയ്ക്കും പെട്ടയ്ക്കൊക്കെ വന്നുകൊണ്ടിരുന്നത് ഇപ്പോൾ കുടുംബത്തോടു കൂടി ആനയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വന്ന് ഇവിടെ നാട്ടിലുണ്ടാക്കുന്ന ദുരന്തം എത്രത്തോളമാണ് എന്ന് നമ്മളെല്ലാവരും അനുദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഇരിക്കുന്ന വനമേഖലയുമായി ബന്ധപ്പെട്ട് പ്രതിദാനം ചെയ്യുന്ന ജനപ്രതിനിധികൾ മുഴുവനും അത് എല്ലാ ദിവസവും എന്ന വണ്ണം ഈ വിഷയം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, ഇത് ഭരണ ഇത് ഇത്തരം നിയമങ്ങളിൽ ആവശ്യമായിട്ടുള്ള ഭേദഗതി, മനുഷ്യന്റെ ജീവനും സ്വത്തും നശിപ്പിക്കുന്നത് ക്രിമിനൽ കുറ്റമാക്കുന്ന I P C നൂറ് നൂറ്റിമൂന്ന് വകുപ്പുകളുടെ ലംഘനം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം ഇപ്പോഴുള്ള നിയമങ്ങൾ. അപ്പൊ അതുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള അതിനാവശ്യമായിട്ടുള്ള ഭേദഗതികൾ വരുത്താൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് തന്നെ പ്രവർത്തിക്കണം എന്നാണ് ഞങ്ങളുടെയും അഭിപ്രായം അക്കാര്യത്തിൽ. സാർ, അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ നിയന്ത്രണത്തിന് വനം വകുപ്പിൽ വൈൽഡ് ആനിമൽ മാനേജ്മെന്റ് വിഭാഗം തുടങ്ങി ഇക്കാര്യത്തിൽ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ നടത്താനായിട്ട് സാധിക്കണം. സാർ, എൻ്റെ നിയോജകമണ്ഡലത്തിലേക്ക് വരുമ്പോൾ നിയോജകമണ്ഡലത്തിൽ മലയാറ്റൂര്, അയ്യമ്പുഴ, മൂക്കന്നൂര്, കറുകുറ്റി പഞ്ചായത്തുകൾ അതീവ രൂക്ഷമായിട്ടുള്ള വന്യമൃഗശല്യം ദൈനംദിനം എന്നവണ്ണം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ ഇരിക്കുന്ന പെരുമ്പാവൂർ നിയോജകമണ്ഡലമായാലും തൊട്ടപ്പുറത്ത് ചാലക്കുടി നിയോജകമണ്ഡലമായാലും ഈ പ്രദേശങ്ങളിലെല്ലാം അതീവ രൂക്ഷമായിട്ടുള്ള വന്യജീവി ശല്യം എല്ലാ ദിവസങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. രാത്രികാലങ്ങളിൽ ആളുകൾ ജനപ്രതിനിധികളെ വിളിക്കുകയാണ്. ഇവിടെ ഒരു എം എൽ എ അദ്ദേഹത്തിന്റെ അനുഭവം പറഞ്ഞു. ആന വന്ന ആന അവിടെ കൂട്ടമായിട്ട് വന്ന് നിൽക്കുമ്പോൾ, ആനകൾ കൂട്ടമായിട്ട് വന്ന് നിൽക്കുമ്പോൾ അവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിളിച്ചാൽ അവിടേക്ക് എത്തിച്ചേരാനായിട്ട് ഒരു വാഹനം പോലും അവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് റേഞ്ച് ഓഫീസുകളിൽ ഇല്ലാത്ത റേഞ്ച് ഓഫീസുകളിൽ ഇല്ലാത്ത സാധനമാണ് സാർ. അവർക്ക് പടക്കം പൊട്ടിക്കാനായിട്ട്, ഒരു ഗുണ്ട് പൊട്ടിക്കാനായിട്ട്, ആനയെ പേടിപ്പിക്കാനായിട്ട് ഒരു ഗുണ്ട് പൊട്ടിക്കാന്ന് വെച്ചാൽ ആ ഗുണ്ട് പോലും ഇല്ലാതെ എടുക്കാനില്ലാത്ത തരത്തിലാണ് ഇന്ന് വനം വകുപ്പ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോറസ്റ്റ് ഗാർഡുമാരോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യും സാർ? അവർ വന്ന് പോകാൻ പറഞ്ഞു, മന്ത്രിയുടെ പ്രസ്താവന വായിച്ച് കേൾപ്പിച്ച ആന പോകില്ലല്ലോ. അപ്പൊ അത് അവിടെ നടത്തണമെങ്കിൽ അവരുടെ ആനയെ പ്രതിരോധിക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ വേണ്ടേ? അത് കൊടുക്കാനായിട്ട് ഈ വകുപ്പ് തയ്യാറാവുന്നില്ല. ഇപ്പൊ കേന്ദ്ര ഫണ്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞു സാർ. ഇവിടെ ആതിരപ്പള്ളി അതുപോലെ തന്നെ ചാലക്കുടി, മൂന്നാർ ഡിവിഷനുകളിൽ, ഈ മൂന്ന് ഡിവിഷനുകളിൽ ഫെൻസിംഗ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് നബാർഡിന്റെ പദ്ധതിയിൽ പതിമൂന്ന് കോടി രൂപ ലഭിച്ചു. കഴിഞ്ഞ വർഷം ലഭിച്ചതാണ് സാർ. ഇരുപത്തിമൂന്ന് ഒൻപതാം മാസം ലഭിച്ച തുകയാണ്. ആ തുക പതിമൂന്ന് കോടി രൂപ ലഭിച്ചിട്ട് ഒരു വർഷം പിന്നിടുമ്പോൾ ഇതുവരെ അത് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് അത് നിർമ്മാണത്തിലേക്ക് കടക്കുവാനായിട്ട് ഈ വകുപ്പിന് കഴിഞ്ഞിട്ടില്ല, ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്? ഈ കാര്യത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള എന്ത് ഇടപെടലാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറയണം. എത്ര ആളുകൾക്കാണ് സാർ നഷ്ടപരിഹാര തുക കുടിശ്ശികയായിട്ട് കൊടുക്കാൻ കിടക്കുന്നത്? അതുപോലെ തന്നെ വാച്ചർമാരുടെ, ഫോറസ്റ്റ് വാച്ചർമാരുടെ ഉൾപ്പെടെ ശമ്പളം മാസങ്ങളായിട്ട് കുടിശ്ശികയായിട്ട് പല സ്ഥലങ്ങളിലും കിടക്കുകയാണ്. ഇപ്പൊ ഇവിടെ പറയുന്ന വേറൊരു കാര്യം പറയുന്നുണ്ട്, വന്യജീവി ആക്രമണങ്ങളിൽ മരണപ്പെടുന്ന ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നത് കേന്ദ്രത്തിന്റെ വകയാണെന്ന് കേന്ദ്രം പറയുന്നു, സംസ്ഥാനത്തിന്റെ വകയാണെന്ന് സംസ്ഥാനം പറയുന്നു. ഇപ്പൊ വിവരാവകാശ രേഖപ്രകാരം ചോദിച്ചപ്പോൾ പറയുന്നത് പത്ത് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ I D I D W H project elephant എന്നിവയിൽ ഉൾപ്പെടുത്തി വിതരണം ചെയ്യുന്ന തുകയുടെ അറുപത് ശതമാനം കേന്ദ്ര വിഹിതമെന്നും നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതമെന്നുമാണ് ഇപ്പോൾ വിവരാവകാശം പറയുന്നത്. സർ, എന്നാൽ കേന്ദ്രം പറയുന്നത് മുഴുവൻ കൊടുക്കുന്നത് കേന്ദ്രമാണെന്ന് പറയുന്നു. സർ, കേന്ദ്രം കൊടുക്കുന്ന തുക കേന്ദ്രത്തിന്റെ വേറെ ഹെഡ് ഓഫ് അക്കൗണ്ടിൽ അത് ഈ നഷ്ട അപകടം പറ്റുന്ന ആളുകൾക്ക് കൊടുക്കാൻ തയ്യാറാവണം. സംസ്ഥാനം കൊടുക്കുന്ന തുക ഉണ്ടെങ്കിൽ സംസ്ഥാനം നാൽപ്പത് ശതമാനം കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അത് അഡീഷണൽ ആയിട്ട് നാൽപ്പത് ശതമാനം കൊടുക്കാൻ കഴിയണം. അങ്ങനെ ഉണ്ടായാൽ അങ്ങനെ ഉണ്ടായാൽ ഇപ്പോൾ കൊടുക്കുന്ന പത്ത് ലക്ഷത്തിന് പകരം പതിനാല് ലക്ഷം രൂപ ഈ അപകടം പെട്ട് മരണപ്പെടുന്ന ആളുകൾക്ക് കൊടുക്കാൻ കഴിയും. എപ്പോഴും കർണാടകയിലേക്ക് നോക്കി കർണാടകയിലെ കാര്യം പറയുന്ന ആളുകളാണല്ലോ ഭരണപക്ഷത്തുള്ള ആളുകൾ. സർ, കർണാടക പതിനഞ്ച് ലക്ഷം രൂപയാണ് അവിടെ അപകടം പെട്ട് മരണപ്പെടുന്ന ആളുകൾക്ക് കൊടുക്കുന്നത്. നമ്മളിവിടെ പത്ത് ലക്ഷം കൊടുക്കാതെ ആരാ കൊടുക്കുന്ന തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. സർ, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നാലായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് പേർക്കാണ് വന്യമൃഗ ആക്രമണങ്ങളിൽ ഗുരുതരമായി പരിക്കേറ്റത്. ഇതിൽ നഷ്ടപരിഹാരം ലഭിച്ചത് കേവലം അറുന്നൂറ്റി പന്ത്രണ്ട് പേർക്ക് മാത്രമാണ് സർ. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന്റെ സമീപനം നമുക്ക് മനസ്സിലാവുന്നില്ലേ സർ? എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? വകുപ്പിൽ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത് സർ? മുട്ടിൽ മരമുറിയും വയനാട് സുഗന്ധഗിരി സുഗന്ധഗിരി മരമുറി കേസും ഒക്കെ നമ്മൾ ചർച്ച ചെയ്താണ്. സുഗന്ധഗിരി മരമുറി കേസിലെ വിജിലൻസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ സസ്പെൻഡ് ചെയ്യാൻ പറഞ്ഞ ഉദ്യോഗസ്ഥരെ പോലും സംരക്ഷിക്കുന്ന നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് മരത്തിന്റെ ശിഖരം മുറിച്ചതിന്റെ പേരിൽ ചീഫ് വൈൽഡ് വാർഡനെതിരെ നടപടി സ്വീകരിച്ച സർക്കാർ മരം മൊത്തത്തോടെ മുറിച്ചോണ്ട് പോയ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് സർ. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സർ, കോഴ ആരോപണം ഞാൻ അവസാനിപ്പിക്കാം സർ, ഒറ്റ മിനിറ്റിൽ അവസാനിപ്പിക്കുക സർ. കോഴ ആരോപണം വനം വകുപ്പിലെ സ്ഥലം മാറ്റ പട്ടിക വെട്ടിച്ചുരുക്കിയതാണ് പറയുന്നത്. എന്താണ് മൂന്ന് വർഷത്തിലധികമായിട്ട് പോലും ഒരു സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരെ അവിടെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അവിടെ പാർട്ടി തലത്തിൽ ഇടപെട്ട് പിരിവ് നടത്തി അതിന്റെ പേരിൽ ഇപ്പൊ സ്ഥലമാറ്റ സ്ഥലമാറ്റ പട്ടികയൊക്കെ വെട്ടിച്ചുരുക്കി വെച്ചിരിക്കുകയാണ് സർ. പത്രവാർത്തകൾ പറയുന്നത് എൻ സി പി നേതൃത്വം ശുപാർശ ചെയ്ത് തയ്യാറാക്കിയ പട്ടിക വെട്ടിച്ചുരുക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഇടപെടലിനെ തുടർന്നാണ് ഇങ്ങനെ നടപടി ഉണ്ടായതെന്ന് ഇപ്പൊ പത്രവാർത്തകൾ സൂചിപ്പിക്കുകയാണ് സർ. അങ്ങനെ ഈ വകുപ്പിനെ സംബന്ധിച്ച് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒന്നും ഒരു നിലപാടുമില്ല സർ.
യെസ്.
ഇവിടെ ഒരു ആനയുണ്ട്, ആന കാട്ടിലിറങ്ങിയ നാട്ടിലിറങ്ങിയാൽ, കടുവ നാട്ടിലിറങ്ങിയാൽ, പുലി നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ അതിനെ ഒന്നും മയക്കുവടി പോലും വെക്കാൻ പറ്റാത്ത ഒരു സർക്കാരാണ് ഇരിക്കുന്നത് സർ. ആനയ്ക്ക് വെക്കേണ്ട മയക്കുവടി ആർക്കാണ് കൊണ്ടത് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് സംശയമുണ്ട് സർ. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് മയക്കുവടി കൊണ്ട ഒരു സർക്കാരാണ് ഈ വന്യജീവി ആക്രമണത്തിന്റെ കാര്യത്തിൽ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ സർക്കാരിന്റെ ഈ ധനാഭ്യർത്ഥന ഞാൻ ഒരിക്കൽ കൂടി എതിർക്കുകയാണ് സർ.